ആയിഷ ബീവി പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുമായി വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും, പെട്ടെന്ന് ബിലാൽ ഇബ്നു റബാഹിൻ്റെ ബാങ്കിൻ്റെ ശബ്ദം കേൾക്കുന്നത്. ഹത്താ കഅന്നാ ലാ നഅരിഫുഹു വലാ യഅരിഫുന, ഞങ്ങളെയും ഞങ്ങൾക്ക് നബിയെയും പരിചയമില്ലാത്തതുപോലെയായിരുന്നു പ്രവാചകൻ്റെ നമസ്കാരത്തിൻ്റെ ബാങ്ക് വിളിക്കുമ്പോഴുള്ള അവിടുന്ന് വെപ്രാളമെന്ന് ആയിഷ ബിബി പറയുന്നുണ്ട്. നമസ്കാരത്തെ ഇത്രമാത്രം ഉന്മാദത്തോടുകൂടി കണ്ടിരുന്ന പ്രവാചകൻ്റെയും സഹാബാക്കളുടെയും ചരിത്രം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ നമസ്കാരവുമായി നമ്മളൊന്ന് ചേർത്ത് വെച്ച് നോക്കൂ. പഴന്തുണി പോലെ വലിച്ചെറിയപ്പെടുന്ന നമസ്കാരമായി നിങ്ങളുടെ നമസ്കാരം മാറരുത് എന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ജീവൻ പോകുന്ന സന്ദർഭത്തിലും ഉമ്മത്തി അസ്സല, ഉമ്മത്തി അസ്സല, എൻ്റെ സമൂഹമേ നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ, വമാ മലക്കത്ത് ഐമാനുക്കും, നമസ്കാരത്തിൻ്റെ വിഷയത്തിലും നിങ്ങളുടെ അധീനതയിലുള്ള ഉടമപ്പെടുത്തിയ നിങ്ങളുടെ ഭാര്യമാരുടെയും മക്കളുടെയും വിഷയത്തിലും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധ പുലർത്തണമേ എന്ന്.